നമസ്കാരം. ഇന്ന് ഞാൻ ചൊവ്വയെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വ സഹോദരകാരകനാണ്. സുഖദുഃഖങ്ങളിൽ വികാരവിക്ഷോഭമില്ലാത്ത അവസ്ഥയാണ് സ്വത്വം എന്ന് ഉദ്ദേശിക്കുന്നത്. സ്വത്വത്തിനെ ചിന്തിക്കുന്നത് കുജനെ കൊണ്ടാണ്. സഹോദരൻ, ഭൂമി, സ്വത്വം, യുദ്ധം, ശത്രു, രസവാദം, അഗ്നി ഇവയെല്ലാം കുജനെ കൊണ്ട് ചിന്തിക്കുന്നു. ചൊവ്വക്ക് കുജൻ, അങ്കാരകൻ, കനകൻ, മംഗളൻ, അസൃക്ക്, വക്രൻ, ആരൻ, രക്തൻ, ഭൗമൻ, ഭൂസുതൻ എന്നിങ്ങനെ പല പേരുകളും ഉണ്ട്. ഭൂസുതൻ എന്ന് ചൊവ്വാഗ്രഹത്തിന് ഋഷീശ്വരന്മാർ നാമകരണം ചെയ്തതിനാൽ ചൊവ്വാഗ്രഹത്തിലും ഭൂമിയുടെ അവസ്ഥ അവസ്ഥ ഭാവിയിൽ ശാസ്ത്രജ്ഞന്മാർ ഉണ്ടെന്ന് സമർത്ഥിക്കാനിടയുണ്ട്. ചൊവ്വ നിൽക്കുന്നിടത്തു നിന്ന് നാല്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ പൂർണ്ണദൃഷ്ടിയുണ്ട്. ചൊവ്വ ക്ഷേത്രങ്ങൾ മേടം വൃശ്ചികം ആകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാണ്, നീചരാശി കർക്കിടകം. ശുഭനായാലും പാപനായാലും ജാതകത്തിൽ ലഗ്നത്തിന്റെ കേന്ദ്ര ത്രികോണ ഭാവാധിപന്മാർ ശുഭത്വമേ ചെയ്യൂ. കുജൻ മേടം മുതൽ മീനൻ രാശി വരെയുള്ള രാശികളിൽ നിന്നാലുള്ള ഫലങ്ങൾ. വൃശ്ചികം സ്വക്ഷേത്രത്തിൽ നിന്നാലുള്ളത്. രാജപൂജിതനും സേനാനായകൻ ധനവാൻ വണിക്ക് സ്വക്ഷേത്രേ കുജനുള്ളപ്പോൾ സഞ്ചാരീ ക്ഷതഗാത്രനും. ഇടവം തുലാവും ശുക്രക്ഷേത്രത്തിൽ. ബന്ധുഹീനൻ സ്ത്രീകദീനൻ നല്ല വസ്ത്രാദിഭൂഷിതൻ അന്യസ്ത്രീരതനം ഭീരു ശുക്രക്ഷേത്രത്തിൽ ഭൗമന്. മിഥുനം കന്നി ബുധക്ഷേത്രം. തേജസ്വി ബന്ധുഹീനൻ സൽപുത്രവാൻ സുഖിയും തഥാ പരോപകാരിയുമാക്കും ബുധക്ഷേത്രത്തിൽ മംഗളൻ. കർക്കിടകൻ രാശി. വിദ്വാൻ നീചൻ ധനി തോയോൽപ്പന്നത്താൽ ധനിയും തഥാ അംഗവൈകല്യമുണ്ടാകാം കുജൻ നീചത്തിൽ നിൽക്കുകിൽ. ചിങ്ങം സൂര്യക്ഷേത്രം. നിർധനൻ അതിദുഃഖത്താൽ ഏകാന്തതയിൽ നിൽപ്പവൻ സന്താനങ്ങൾ കുറഞ്ഞുള്ളോൻ ചിങ്ങത്തിൽ കുജനുള്ളവൻ. ധനുമീനം വ്യാഴക്ഷേത്രത്തിൽ. ഗുരുക്ഷേത്രങ്ങളിൽ നിൽക്കും കുജനുള്ളോനു കീർത്തിയും സ്വൽപാപത്യം നിർഭയത്വം ശത്രുരാഹിത്യവും വരും. കുംഭൻ രാശി ശനിക്ഷേത്രം. അസത്യവാദിയും പിന്നെ ദുഃഖീ സഞ്ചാരി നിർധനൻ കുംഭത്തിൽ കുജനുണ്ടായാൽ അവൻ ക്രൂരനുമായി വരും.
മകരക്ഷേത്രം ചൊവ്വയുടെ ഉച്ചരാശി. ഉച്ചരാശിയിൽ നിൽക്കുന്ന കുജൻ സമ്പത്തു നൽകിടും. പുത്രരുണ്ടാം, അവർ നല്ല ഭരണാധിപരായി വരാം.